ഇക്കോ ടൂറിസം മേഖലയായ തെന്മല ഡാം കവലയിലെ ടേക്ക് എ ബ്രേക്കിൽ മൊബൈൽ ഫോൺ ക്യാമറ ഉപയോഗിച്ച് സ്ത്രീകളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ. പഞ്ചായത്ത് ഭരണത്തിന്റെ കീഴിലുള്ള ടേക്ക് എ ബ്രേക്കിന്റെ പ്രവർത്തനം കുടുംബശ്രീ വഴിയാകണം നടക്കേണ്ടത്. സ്ത്രീകൾ നടത്തിപ്പുകാരാകേണ്ട ഇവിടെ യൂത്ത് കോൺഗ്രസ് നേതാവിന് നടത്തിപ്പ് ചുമതല നൽകിയതിൽ അന്വേഷണം വേണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുൻകൈയെടുത്താണ് ഇപ്പോൾ അറസ്റ്റിലായ ആഷിഖ് ബദറുദ്ദീന് ടേക്ക് എ ബ്രേക്ക് നടത്തിപ്പ് ചുമതല നൽകിയതെന്നും ഡിവൈഎഫ്ഐ ആരോപിക്കുന്നു. പ്രസിഡന്റ് രാജിവെക്കണമെന്നും സംഭവത്തിൽ ഉന്നതതല അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഡിവൈഎഫ്ഐ തെന്മല, ഇടമൺ, ആര്യങ്കാവ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെന്മല ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പഞ്ചായത്ത് ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. ഇതേ തുടർന്ന് പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇത് ചെറിയ രീതിയിൽ സംഘർഷത്തിനും വഴിവെച്ചു.
തെമ്മാടിത്തരം കാണിച്ചു തെരുവിലിറങ്ങി നടക്കൂല. പറയുന്നവരെന്നറിയാമോ? പറയുന്നവരെന്നറിയാമോ? ഡിവൈഎഫ്ഐ, ഡിവൈഎഫ്ഐ, അഴിമതി വീര പ്രസിഡന്റ്, അഴിമതി വീര പ്രസിഡന്റ്, നാട്ടുകള്ള പ്രസിഡന്റ്, നാട്ടുകള്ള പ്രസിഡന്റ്, അഴിമതി വീര പ്രസിഡന്റ്, കാട്ടുകള്ള പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് തെമ്മാടികള്, തന്തയില്ല കഴിവേറികള്.
നിങ്ങളെ ഷോ കാണാൻ വന്നതല്ലേ ഞങ്ങള്.
അയാളെ വിളിക്ക്, യൂത്ത് കോൺഗ്രസ് തെമ്മാടികളെ വിളിക്ക്, നാണം കെട്ട പ്രസിഡന്റിനെ വിളിക്ക്. നിങ്ങളെ വിളിക്ക്, അല്ലേ ഞങ്ങളെ സംസാരിക്കട്ടെ. നിങ്ങളെ വിളിക്ക്. നിങ്ങൾ ആരെയാ സംരക്ഷിക്കുന്നത്? ഇതുപോലെ നാറിയന്മാരെ സംരക്ഷിക്കുക നിങ്ങൾ. നാണമില്ല നിങ്ങൾക്ക്. നിങ്ങൾ ആരെയാ സംരക്ഷിക്കുന്നത്? നിങ്ങൾ അയാളെ വിളിക്ക്, അയാളെ വിളിക്ക്, അയാളെ വിളിക്കണ്ടേ? നിങ്ങൾ അയാളെ വിളിക്ക്, നിങ്ങൾ അയാളെ വിളിക്ക്. അടി അടിയാ. നിങ്ങൾ അയാളെ വിളിക്ക്, അയാളെ വിളിക്ക്, അയാളെ വിളിക്ക്, അയാളെ വിളിക്ക്. പ്രസിഡന്റിനെ വിളിക്ക്, പ്രസിഡന്റിനെ വിളിക്ക്, പ്രസിഡന്റിനെ വിളിക്ക്, പ്രസിഡന്റിനെ വിളിക്ക്.
പിന്നീട് നടന്ന ധർണ ഡിവൈഎഫ്ഐ പുനലൂർ ബ്ലോക്ക് സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്യാം എസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ നമ്മുടെ തെന്മലയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന, നമ്മുടെ നാടിനെ ആകെ മോശമായി ചിത്രീകരിക്കുന്ന നിലയിലേക്ക് സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് നേരെ വലിയ ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ട് തെന്മല പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തിൽ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ചതിന് അറസ്റ്റിലായത് തെന്മല പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉറ്റവനും സന്തത സഹചാരിയുമായ ആഷിഖ് ബദറുദ്ദീൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയാണ്. ഈ ഒന്നാമത്തെ ചോദ്യം ഡിവൈഎഫ്ഐക്ക് ഇവിടെ ഉയർത്തുവാനുള്ളത്, ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം കുടുംബശ്രീയാണ് നടത്തിപ്പിനായി ഇവിടെ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബശ്രീയാണ് നടത്തിപ്പിന്റെ ചുമതലയുള്ള സ്ഥാപനം. കുടുംബശ്രീ നടത്തേണ്ട ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം ഇങ്ങനെ ഒരു ആഭാസന് നടത്താൻ കൊടുത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തെന്മലയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ജനങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കണം. ഇത്തരത്തിൽ ഒരു ആഭാസന് സ്ത്രീകൾ അടക്കം ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രത്തെ തന്റെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമാക്കി ഉപയോഗിക്കുവാൻ വിട്ടു നൽകിയ തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് മാപ്പ് പറയണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് ആദ്യം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കാനുള്ളത്.
തെന്മല മേഖലാ പ്രസിഡന്റ് ആരോമൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ മഹേഷ് സുഗു, അഡ്വക്കേറ്റ് എബി ഷൈനു, ബിൻസ്മോൻ തെന്മല, സെബാസ്റ്റ്യൻ, വിപിൻ, ശശികുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ടേക്ക് എ ബ്രേക്കിലെ നിലവിലത്തെ കരാർ റദ്ദു ചെയ്തുകൊണ്ട് പുതിയ കരാർ സ്വീകരിച്ച് വനിതാ ജീവനക്കാരെ മാത്രം നിയമിക്കാൻ തീരുമാനമായിട്ടുണ്ട്. Nattuvartha, Thenmala.